ഇന്ത്യൻ വസന്തോത്സവത്തിന് വേദിയായി പള്ളിമൺ സിദ്ധാർത്ഥ ഗ്രീൻ ക്യാമ്പസ്. ഭാരത് ഭവനും സൗത്ത് സോൺ കൾച്ചറൽ സെന്ററും സിദ്ധാർത്ഥ ഫൗണ്ടേഷനും സംയുക്തമായാണ് ഇന്ത്യൻ വസന്തോത്സവ സംഘടിപ്പിച്ചത്.
അത്തം പൂത്തിറങ്ങി താര അഞ്ഞാടിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താര രണ്ടിരം പൂക്കും പോലെ. അത്തം പൂത്തിറങ്ങി താര അഞ്ഞാടിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താര രണ്ടിരം പൂക്കും പോലെ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ രാജ്യത്തുടനീളം നടക്കുന്ന ഇന്ത്യൻ വസന്തോത്സവത്തിനാണ് പള്ളിമൺ സിദ്ധാർത്ഥ ഗ്രീൻ കാമ്പസ് വേദിയായത്. ഭാരത് ഭവനും സൗത്ത് സോൺ കൾച്ചറൽ സെന്ററും സിദ്ധാർത്ഥ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച വസന്തോത്സവത്തിൽ ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള 100-ഓളം നർത്തകരും കലാകാരന്മാരും പരിപാടികൾ അവതരിപ്പിച്ചു.
बीबी मनरा फिरे, गलियों तो गलियों रे बीबी मनरा फिरे। अरे।
പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമമാണ് വേദിയൊരുക്കിയത്. നെടുമ്പന ഗ്രാമത്തിലെ പ്രതിഭകൾക്ക് പരിപാടിയിൽ ആദരവ് നൽകി. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഭദ്രദീപം തെളിച്ചു.
ശരി, അപ്പോൾ എന്നോട് പറഞ്ഞത് ഒരു പാട്ട് പാടി ഉദ്ഘാടനം ചെയ്യണമെന്നാണ്. അപ്പോൾ പിന്നെ പ്രസംഗം ചുരുക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ഈ കലാ സാംസ്കാരികമായ ഒരു സമ്പത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോലും അത് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ അടുത്തിടെ ഫോക്ലോർ അക്കാഡമിയുടെ ചെയർമാനുമായി സംസാരിച്ചപ്പോൾ കേരള ഫോക്ലോർ അക്കാഡമി കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന 1000 ഫോക്ലോർ ആയിട്ടുള്ള കലാരൂപങ്ങൾ അവർ കണ്ടെത്തിയെന്നാണ്. കണ്ടെത്തിയെന്ന് വെച്ചാൽ അവർ ഡോക്യുമെൻ്റ് ചെയ്തു. പല സ്ഥലത്തായിട്ടുണ്ടായിരുന്നു, ചിലതൊക്കെ നമുക്കറിയാം. 1000, അതിൽ 100 പാട്ടുകൾ തന്നെയാണ്. അപ്പോൾ അമ്പിളിപ്പാട്ട്, അമ്മാനപ്പാട്ട്, അരയൻ പാട്ട്, ആടുകളിപ്പാട്ട്, ഓണം പാട്ട്, കളം പാട്ട്, കളിപ്പാട്ട്, കറിപ്പാട്ട്, കുത്തിയോട്ടപ്പാട്ട്, കുമ്മാട്ടിക്കളിപ്പാട്ട്, ചവിട്ടുകളിപ്പാട്ട്, ചാറ്റുപാട്ട്.
നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി അധ്യക്ഷത വഹിച്ചു. സ്വരലയ കേരള ചാപ്റ്റർ ചെയർമാൻ ജി രാജ്മോഹൻ വിശിഷ്ടാതിഥിയായി. പഞ്ചായത്ത് അംഗം K Unnikrishnan, taluk library council joint secretary Prem Shaj Pallimon, Siddhartha school principal V L Rohini, Siddhartha foundation secretary U Suresh, Rajeev Narikkal തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ടൂർണമെന്റിലെ അവസാന വാലറ്റക്കാരനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എന്നിൽ നിന്ന് വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ലല്ലോ. സന്തോഷമുണ്ട്. കാരണം നേരത്തെ പ്രേംഷാജ് അദ്ദേഹം പറഞ്ഞ പോലെ ചരിത്രം കുറിക്കുന്നവരെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. പക്ഷെ ജീവിതത്തിനും മരണത്തിനിടയിലുള്ള ചുരുങ്ങിയ കാലഘട്ടത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ച് ജീവിതം ഒരു നദിയാണെന്നും അതിലപൂർവം പൊട്ടിവിടുന്ന കുമിളകളാണ് സുഖം, സന്തോഷം എന്നൊക്കെ പറയാറുണ്ട്. ഇനി എത്ര കാലം നമ്മളിവിടെ ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഈ ലോകത്ത് കലയുടെ സ്വാംശീകരണം കണ്ട് ആസ്വദിക്കുവാൻ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ സംസ്കൃതിയെക്കുറിച്ച് അറിയുവാനുള്ള, ഭാരതത്തെ തൊട്ടറിയുവാനുള്ള, നാനാ ഭാഷകൾ അമൃതം ചൊരിയും നാവും പുഞ്ചിരിയും നാനാ ദേശക്കാരുടെ നാനാ വേഷത്തിനൊളിയും എന്നുള്ള പാട്ട് പോലെ നമ്മളിതെല്ലാം കൂടെ സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒരു കലയുടെ അനുരഞ്ജനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട്, കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കലയെ ഒരു ലഹരിയാക്കി മാറ്റുക. വൺ ചൈൽഡ് വൺ ആർട്സ്, ഒരു കുട്ടി ഒരു കലയെങ്കിലും പഠിക്കുക എന്നുള്ളതാണ് എന്റെ സന്ദേശം. എന്റെ ഗുരുവര്യന്മാരൊക്കെ പഠിപ്പിച്ചതും അത് തന്നെയാണ്. തോപ്പിൽ ഭാസി മുതൽ എൻ എൻ പിള്ള സാർ തൊട്ട് ഇങ്ങനെയുള്ള കുറെ ഗുരു പരമ്പരകളുണ്ട്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഗുരുത്വം എന്ന് പറയുന്ന മൂന്നക്ഷരത്തിന്റെ പ്രാധാന്യം എപ്പോഴും ഉണ്ടാകണം.
News bureau, Kollam.